ഹലോ ഗായ്സ്, അപ്പോൾ ഞാനുള്ളത് നമ്മൾ ഉമ്മുൽക്കുല്ല ഡ്രീം അക്വാ പാർക്കിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കിന്ന് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ കിഡ്സിന് പറഞ്ഞാൽ എൺപത് സെൻറ്റിമീറ്ററിൻ്റെ മേലാണെങ്കിൽ എന്തായാലും പേ ചെയ്യണം. സൂ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൊയൽക്കുട്ടി you have monkey അതുപോലെ തന്നെ ഫുഡ് ഏരിയ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്നാ വേണ്ടി ഇവിടുന്ന് വാങ്ങി കഴിക്കാം. ഇതിന് സെപ്പറേറ്റ് പേ ചെയ്യണം നമ്മൾ. ഇതിൻ്റെ മുകൾക്കാണ് ഇപ്പോൾ നമ്മളിനി പോകണം കേട്ടോ. അതിലൂടെ സ്ലൈഡ്. നെക്സ്റ്റ് നമ്മളിതാ ഫോർ ലൈനില്ലേ, yellow, blue and red and green ഇതിലാണ് പോകാൻ പോകുന്നത്. ഇതാണ് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് കേട്ടോ. പേരുണ്ട് കേട്ടോ. അടുത്തതാണ് ബ്ലാക്ക് ഹോൾ. ഈ ബ്ലാക്ക് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഇരുട്ടാണ് കേട്ടോ. ഇരുട്ടാണ്, നല്ല ഡാർക്ക്നെസ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഇനി നെക്സ്റ്റ് വരാൻ പോണത്. ബീച്ചിൻ്റെ സൈഡിലായിട്ടാണ് ഇങ്ങനൊരു അക്വാ പാർക്ക് ഉള്ളത് കേട്ടോ. ഇതാണ് മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല ബീച്ചായിട്ട് കാണാം കേട്ടോ. എന്താ രസമല്ലേ നിരന്നിക്കണ ബീച്ച്. ആൻഡ് നമ്മള് ഇപ്പൊ ഇത് താഴത്തുനിന്ന് മുകൾക്ക് എടുത്ത് വന്നിക്കാണ് സ്ലൈഡ് ചെയ്യാൻ വേണ്ടി കേട്ടോ. പോയി നോക്കാം കുറച്ച് ടൈം. അതായത് നമ്മളിപ്പോ പോണത് ബ്ലാക്കിലേക്കാണ് കേട്ടോ. ഒരു ഗുഹയാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ. സൗണ്ടൊക്കെ കേൾക്കണ്ടേ? അപ്പോ ഞമ്മക്ക് പോണത് ഇതിലേക്കാണ്. ഇതിൽ പോകണം, രണ്ടുപേര് വേണം. അപ്പൊ കൂടുമെന്നറിയില്ല, എന്നാ നമുക്ക് ട്രൈ ചെയ്യാം. ഓ, ഇതാണ് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫിന്റെ മൊബൈൽ കവർ വാങ്ങി വരുന്നതാണ് ഏറ്റവും നല്ലത്. ആ എല്ലാം ചാടും. നമ്മൾ നെക്സ്റ്റ് പോണത് ഈ യെല്ലോയിലാണ് കേട്ടോ. ഇത് ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കാം.
എടുത്തത് കിഡ്സിനായിട്ട് ചെറിയൊരു സ്ലൈഡിങ് ഏരിയ. അടുത്ത നമ്മളെ ജോയിന്റ് ആ നമ്മൾ നെക്സ്റ്റ് ഇതാ ഇതിലേക്കാണ് പോകുന്നത്. ഈ ഗുഹന്റെ ഉള്ളിൽ കൂടെ വേണം പോവാൻ കേട്ടോ. ആഹാ, സ്റ്റെപ്പ് കയറി എത്തണം. നോക്കാം, വെള്ളമായത് കൊണ്ട് വഴുതുന്നുണ്ട്, അപ്പൊ സൂക്ഷിച്ച് പോവാ വരുന്നവര്. ആഹാ, എന്താ സുഖല്ലേ, എന്താണ് ഉള്ളത്. ഈ റൗണ്ടിന്റെ ഉള്ളിലേക്കാണ് നമ്മളിനി ഇതിലെ ഇതിലേ വന്ന് റൗണ്ടിലെത്ത് നേരെ വെള്ളത്തിൽ താഴെ ചാടാം. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത്. നെക്സ്റ്റ് നമ്മുടെ ഇതിലാണ് പോകുന്നത്. നാല് പേര് അഞ്ച് പേര് വെച്ച് പോകാം. ഇങ്ങനെ വാക്ക് ചെയ്താണ്ട് വെള്ളത്തിന്റെ നടുവ് കൂടെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടി. ചെറിയൊരു അരുവി ഫീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എന്താ ഈ സൈഡിലുണ്ട്. ഇതൊക്കെ കുട്ടികൾക്കുള്ളതാണ്. ചെറിയ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് ഏരിയകളും ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ വലിയവർ മാത്രമേ എൻജോയ് ചെയ്തെന്നുള്ള കംപ്ലൈൻറ്റ് വരണല്ലോ. അപ്പോൾ അതിന് കുട്ടികൾക്കുമായിട്ട് ചെറിയൊരു അക്വേറിയം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വലിയ റൗണ്ട് കയറിയിട്ട് നേരെ ഈ വെള്ളം അപ്പുറത്തുള്ള വെള്ളത്തിലേക്കാണ് വന്ന് വീഴുക. നമ്മൾ നെക്സ്റ്റ് നമ്മൾ കിഡ്സിന് പോയി, കിഡ്സിന് മാത്രമല്ല വലിയവർക്കും പറ്റിയ നല്ലൊരു ഏരിയ. ഇവിടെയാണ് നമുക്ക് നേരെ ഫുട്ബോളൊക്കെ കളിക്കുക. വെള്ളത്തിൽ നിന്നുള്ള ബോളിംഗ് ഇല്ലേ, അത് കളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അത് ബാസ്ക്കറ്റ് ബോൾ കളിക്കാനുണ്ട്, ബാസ്ക്കറ്റ് ബോളിനുണ്ട്, അതുപോലെ തന്നെ ഷട്ടിലായിട്ട് കളിക്കാനുള്ളതുണ്ട്. ബോൾ കളിക്കുക.
ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് വണ്ണിലേക്ക് കയറേണ്ട എൻട്രി ഇതിലാണ് കേട്ടോ. എല്ലാത്തിനും കൂടി കയറിയാണ് കേട്ടോ ചെറിയൊരു പേയ്മെൻറ്റ്. അതിലൂടെ വരാം. അത് കഴിഞ്ഞത് ഇത് നോർമലാണ്, പക്ഷെ ആ യെല്ലോ ആൻഡ് ഗ്രീൻ അതാണ് കുറച്ച് വലുത് കേട്ടോ. ഗ്ലാസ്സിലാണ് കൊടുത്തത്. ആഹാ, എന്തോ സുഖം. ദേ ഓടുന്നു. പിടിച്ചോളി. ഓടുന്നായോ? ഉം, പക്ഷെ ഇത് അത്ര പോരട്ടോ, പവർ കുറവാ. നമുക്ക് അടുത്തേല് പോയേക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റിലാണ് ഞാൻ ഇനി കയറാൻ പോണത്. ഇത് കണ്ടോ, ഇതിന് മുകളിൽ നോക്കിയാൽ മൊത്തം വ്യൂ കിട്ടും കേട്ടോ. അത് നോക്കിയേ, ബീച്ച് എന്താ വ്യൂ അല്ലേ. ഒരു പാലുണ്ട് കേട്ടോ, സൂപ്പർ അല്ലേ. അപ്പൊ എന്തായാലും ഡ്രീം ലാൻഡ് അക്വാ പാർക്കിലേക്ക് എല്ലാവരും വരാൻ നോക്കുക. മാക്സിമം ഇപ്പൊ ഓഫറൊക്കെ ഉണ്ട്. നാഷണൽ ഡേ ആയിരുന്നു, വീട്ടിലെല്ലാവരും ലീവല്ലേ, അപ്പൊ എല്ലാവരും മാക്സിമം വരിക. അപ്പൊ നമ്മൾ യെല്ലോ ആൻഡ് ഗ്രീൻ രണ്ടും ഒരേ വലുപ്പത്തിലാണ്. ഫോട്ടോ എടുക്കാം. യാ അല്ലാ. സൂപ്പർ. ഈ വന്നൊരു തള്ളാണ്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഈവനിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫോർ തേർട്ടി ആയി. അപ്പോൾ നമ്മളെന്ത് കുളിച്ചൊന്ന് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞു. ഇവിടുന്ന് ഫ്രഷ് ആവാനുള്ളതുണ്ട്. ലോകത്തുനിന്ന് സാധനമൊക്കെ എടുത്ത് നമ്മളൊന്ന് ഫ്രഷായി. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യാണ്, ഇനി ബേബിനെ കൊണ്ടുവരാൻ. ബേബി നല്ല സ്ലീപ്പിംഗ് ആണ് കേട്ടോ. സോയ നല്ല ഉറക്കത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇനി അവളെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇവിടെ എന്നാൽ maximum morning ten ten ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം സിക്സ് ഓ ക്ലോക്ക് വരേക്കുണ്ട്. ഫൈവ് തേർട്ടി ആകുമ്പോഴത്തേന് ഓരോന്നോരോന്ന് ക്ലോസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നെക്സ്റ്റ് ഇൻഷാ അള്ളാ എല്ലാവരും ഈ നമ്മളുടെ ഡ്രീം അക്വാ പാർക്കിലേക്ക് വരണം. അതുപോലെ തന്നെ നല്ലൊരു ഓഫറും കൂടിയാണ് ഇപ്പോൾ കേട്ടോ കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് ഇതിൽ കാണാം. ബൈ.